ഭക്ഷ്യവനം വെച്ച് പിടിപ്പിക്കുന്നതിന്റെ ഒരു പ്രാധാന്യവും അതെങ്ങനെ വെച്ച് പിടിപ്പിക്കാം, ശാസ്ത്രീയമായി വെച്ച് പിടിപ്പിക്കാം എന്നുള്ളതിന്റെ ഒരു പഠനം, അത് പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി പഠന ശില്പശാല ഇത്തിത്താനം, ചങ്ങനാശ്ശേരി ഇത്തിത്താനം ആയിഷ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് എന്ന സ്ഥാപനത്തിൽ വെച്ചിട്ട് നടത്തുകയുണ്ടായി. നമ്മുടെ ശ്രീകൃഷ്ണപുരം ജൈവകർഷക സമിതിയിലെ വിജിയേട്ടൻ ജൈവോർഗിന്റെ പ്രധാന ഈ ഒരു ഭക്ഷ്യവനത്തിന്റെ ആ ഒരു ആശയവും അത് നടപ്പിലാക്കുന്നതുമായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് അതിന്റെ ഗവേഷണവും അതിനെ നടപ്പിലാക്കുന്നതും ഒക്കെ ചെയ്തുകൊണ്ട് വരുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരം ജൈവ കർഷക സമിതി. അതോടൊപ്പം തന്നെ ജൈവോർഗും. അപ്പോൾ ജൈവോർഗിന്റെ ഒരു പ്രധാന കണ്ണിയായ റെജിയേട്ടനും സൂര്യപ്രകാശ് ഏട്ടനും അവരുടെയൊക്കെ ഒരു വലിയ ഒരാശയവും അതുപോലെ ആ ആശയങ്ങളെ വളരെ നന്നായിട്ട് നടപ്പിലാക്കുന്നതുമാണ് ഈ ഭക്ഷ്യവനം. അത് ശരിക്കും പ്രകൃതി സൗഹൃദ ശാസ്ത്രീയ കൃഷി രീതിയിലാണത് ചെയ്യുന്നതും. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആയിഷ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് വെച്ചിട്ട് ഈ ഇങ്ങനൊരു പഠന ശില്പശാല നടന്നതും. അത് ഒരു ദിവസത്തെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു പഠന ശില്പശാലയാണ്. അപ്പോൾ അത് നല്ല രസമായിട്ട് തന്നെയാണ് പോയത്. എന്നിരുന്നാലും നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ പോലും പ്രധാന കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ സംവദിച്ചിട്ടുണ്ട്. വളരെ ക്രിയാത്മകമായിട്ടൊരു സദസ്സായിരുന്നു. നിറയെ നല്ല നല്ല ചർച്ചകളും ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് വന്നു. അതോടൊപ്പം തന്നെ ഭക്ഷ്യവനം വെച്ച് പിടിപ്പിക്കാൻ വളരെ ഊർജ്ജസ്വലമായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം നല്ല കർഷകരും അതിൽ ഉണ്ടായിരുന്നു. പ്രകൃതി കൃഷിയെക്കുറിച്ചിട്ടും പരമാവധി ജൈവപുത എന്ന് പറയുന്നത് ജീവനുള്ള പുതയാണ്, ലൈവ് മൾച്ചിങ്, അതിന്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടും ലിക്വിഡ് കാർബൺ പാത്വേയെ കുറിച്ചിട്ടും അതേപോലെ തന്നെ എങ്ങനെയാണ് സൂക്ഷ്മജീവികൾ ഒരു ജൈവവൈവിധ്യത്തിന് ലോകം സൃഷ്ടിക്കാൻ ചെടികളെ സഹായിക്കുന്നത്, നിലനിൽക്കാൻ സഹായിക്കുന്നത്, വരൾച്ചയെ തടയുകയും അതേപോലെ അതിരൂക്ഷമായിട്ടുള്ള വെള്ളപ്പൊക്കത്തെയൊക്കെ തടയാനും അതേപോലെ നേരിടാനും ആ പ്രതിസന്ധികളെ മറികടക്കാനും പ്രാപ്തരാവുന്നതെന്നൊക്കെ, പ്രകൃതി കൃഷിയിലൂടെ എങ്ങനെയൊക്കെയാണ് പ്രാപ്തരാവുന്നതെന്നൊക്കെ ശാസ്ത്രീയ വശങ്ങളിൽ കൂടെ അറിയാനും പഠിക്കാനും ഒക്കെ സാധിച്ച ഒരു ശില്പശാലയാണിത്. 15 മുതൽ 20 വരെയുള്ള ഭക്ഷ്യവിളകളെ എങ്ങനെ നമുക്ക് വളരെ ചെറിയ സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റുമെന്നും അതെങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് അതിന്റെ ഇലവിധാനം കനോപ്പി മാനേജ്മെന്റിൽ കൂടെ ഒക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതും ഒക്കെ നമുക്ക് കർഷകരോട് സംവദിക്കാൻ പറ്റി. അതോടൊപ്പം റെജിയേട്ടൻ്റെ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള കനോപ്പി മാനേജ്മെൻറ്റ്, ആർക്കിടെക്ചർ എങ്ങനെയാണ് ഇത്ര നന്നായിട്ട് ഒരു ഏരിയ ഡിസൈൻ ചെയ്ത് ചെയ്യുക എന്നുള്ളതും, അങ്ങനെ അതേപോലെ തന്നെ ഹൈ ഡെൻസിറ്റി അഗ്രോ ഫോറസ്ട്രി എക്കോസിസ്റ്റമാണ് അത് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കാനും അതിനെക്കുറിച്ച് ഒരുപാട് ക്രിയാത്മകമായിട്ടുള്ള ചർച്ചയ്ക്ക് വഴിതെളിക്കാനും ഒക്കെ സാധിച്ചു. വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ റിജിയേട്ടനും ഒപ്പം തന്നെ നമ്മുടെ ഇത്തിത്താനത്തെ ആയിഷ സെൻറ്ററിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ വന്ന സദസ്സിലെ എല്ലാവർക്കും അതിൽ നിന്ന് പുരോഗമനപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടേതായ കൃഷിയിടത്തിൽ നടപ്പിലാക്കാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് സ്നേഹം, സന്തോഷം, നന്മകൾ.